നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനെതിരെ CITU രംഗത്തെത്തിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയായ ഗണേഷ് കുമാറിനെ നിയന്ത്രിക്കണമെന്നും ഡ്രൈവിംഗ് സ്കൂളുകാരോട് മന്ത്രി ശത്രുതയോടെയാണ് പെരുമാറുന്നതെന്നും CITU. മന്ത്രി ഗണേഷ് കുമാർ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ അനുവദിക്കാനാവില്ലെന്നും ഡ്രൈവിംഗ് സ്കൂളുകാരോട് മന്ത്രി ഗണേഷ് കുമാറിന് ശത്രുതയാണെന്നും CITU അംഗങ്ങളുടെ പക്ഷം. ഗണേഷ് കുമാറിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ CITU സമരമുറയും പ്രയോഗിച്ചിട്ടുണ്ട്. ഗണേഷ് കുമാർ ഇടത്ത് മന്ത്രിസഭയിലെ അംഗമാണെന്ന് ഓർമ്മിക്കണമെന്ന് മുൻ MLAയും AKDSW പ്രസിഡന്റുമായ KK Divakaran പറയുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരോട് മന്ത്രി ശത്രുതയോടെ പെരുമാറുകയാണ്. LDFിലെ മന്ത്രിയാണെന്ന കാര്യം ഗണേഷ് കുമാർ ഓർക്കണം. അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മന്ത്രിയെ നിയന്ത്രിക്കണം. തൊഴിലാളികൾ വിചാരിച്ചാൽ അത് നടക്കും. ഫെബ്രുവരി 21-ലെ സർക്കുലർ പിൻവലിക്കണം. ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. വേണ്ടി വന്നാൽ മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യുമെന്നും ആവശ്യമെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നും AKDSW president KK Divakaran പറഞ്ഞു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കണമെന്ന് KB Ganesh Kumar ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ മുതൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി 10 അംഗ കമ്മിറ്റിയെയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് പരിഷ്കാരങ്ങൾ വരുത്തിയിരുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കൈകൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന വാഹനത്തിന് പകരം കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കുക, കാർ ലൈസൻസ് എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനം, ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കാൻ പാടില്ല, പ്രതിദിനം ഒരു കേന്ദ്രത്തിൽ 50 പേരുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്നുള്ള നിർദ്ദേശം, ഇങ്ങനെ പല പരിഷ്കാരങ്ങളാണ് ഗണേഷ് കുമാർ മുന്നോട്ട് വച്ചിരുന്നത്. മെയ് മുതലാണ് പുതിയ ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുകയായിരുന്നു. തങ്ങളുമായുള്ള ചർച്ചകൾക്ക് ശേഷമേ പരിഷ്കാരങ്ങൾ നടപ്പാക്കൂ എന്ന് തങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചിരിക്കുന്നതായാണ് ട്രേഡ് യൂണിയനുകൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു നിർദ്ദേശവും മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്നും പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ഇതിനെ തുടർന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ സ്വന്തം മന്ത്രിസഭയിലെ അംഗത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി CITU രംഗത്തെത്തിയത്.